അന്ന് നമ്മൾ ചങ്കളോട് കൂടെ എയർപോർട്ടിലെത്തി ഫോട്ടോ ഒക്കെ എടുത്ത് ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടിയതിന് ശേഷം ഒരു കുറച്ച് ടൈം കഴിഞ്ഞ ശേഷം സംഭവിച്ച കഥ ഇതാണ്. ആകെ താളം തെറ്റി മാറി മറിഞ്ഞ അവിടെ എയർപോർട്ടിൻ്റെ ഉള്ളിൽ അന്നാകെ. ഇതാണ് എയർ അറേബ്യയാണ് എടുത്തത്. എക്സ്പ്രസ് പ്രശ്നം വെച്ചിട്ട് എയർ അറേബ്യ എടുത്തത്. അപ്പോൾ എയർ അറേബ്യ അതിലേറെ കട്ട അള്ളാ. നിങ്ങൾ വിചാരിക്കും ഇതെന്താന്ന്. ഈ മാസം 21-ാം തീയതി സംഭവിച്ച കഥയാണ്. ഇതിപ്പോൾ ഇടാൻ പറ്റിയത് തിരക്ക് കാരണം അങ്ങനെ നീണ്ടു നീണ്ടു പോയതാണ്. അതായത് എന്താ വെച്ചാൽ എയർ അറേബ്യ 5:30-ക്ക് രാവിലെ പുലർച്ചയ്ക്ക് പോകുന്ന ഫ്ലൈറ്റ് ആ ഡിസ്പ്ലേയിൽ ഇങ്ങനെ കാണിച്ച് ഡിലേ ഡിലേ ആണ്. അങ്ങനെ 7:30 8:30 ഒന്നുമില്ല. പിന്നെ ഫ്ലൈറ്റ് ഓടിക്കാൻ പറ്റൂല എന്ന് അവർ പറഞ്ഞു. പൈലറ്റ് ആൾക്ക് എടുക്കാൻ പറ്റൂല അങ്ങനെ ഇങ്ങനെ തേങ്ങയെന്നൊക്കെ പറഞ്ഞതിന് ശേഷം പിന്നീട് പോകുന്ന 5:30 മണിക്ക് പോകുന്ന പിന്നെ വൈകിട്ട് 5:30-ക്കാണെന്ന് പറഞ്ഞു. അങ്ങനെ 7 മണിക്ക് ഇവിടുന്ന് പുറപ്പെട്ടു ഫ്ലൈറ്റ് എടുത്ത് പിന്നെ വീണ്ടും ഒരു മണിക്കൂറോളം കറക്കി തിരിച്ച് വീണ്ടും കാലിക്കറ്റിൽ വന്ന് ഇറക്കി. പിന്നീട് പറഞ്ഞു ഹോട്ടലിൽ പോവുകയാണ് അങ്ങനെ എങ്ങനെയെന്ന്. ഇതാണ് അവസ്ഥ, ഹോട്ടലിലേക്ക് മാറ്റുകയാണ്. അങ്ങനെ ഫ്ലൈറ്റ് ക്യാൻസലായി. അങ്ങനെ ടൂറിസ്റ്റിൽ 3 ബസ്സോളം ഉണ്ട്. അങ്ങനെ നേരെ കാലിക്കറ്റ് ഒരു ഹോട്ടലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഹോട്ടലിലേക്ക് പോകേണ്ടവർക്ക് ഹോട്ടലിലേക്ക് പോവാം, വീട്ടിലേക്ക് പോകേണ്ടവർക്ക് വീട്ടിലേക്ക് പോകാം. ഹോട്ടൽ ചോയ്സ് ചെയ്ത് അതാണ് ബെറ്റർ ഏറ്റവും കൂടുതൽ. അങ്ങനെ ഹോട്ടലിലേക്ക് കയറിക്കൊണ്ടിരിക്കുക.
നമുക്ക് ഹോട്ടലിലെല്ലാം
എന്താണ് എവിടുക്കാണ് ഇജ്ജ്? ഇജ്ജ് കൊടുക്കാ.
അങ്ങനെ ഞങ്ങളെന്താ ഹോട്ടലിൻ്റെ ഉള്ളിലോട്ട് കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. ഞാനുണ്ട്, എൻ്റെ കൂടെ എൻ്റെ ദോസ്തായ ഷെഫീഖും ഉണ്ട്, ചങ്ക്. ഞങ്ങൾ രണ്ടാളും ഒരുമിച്ചാണ് ടിക്കറ്റ് എടുത്തത്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും, ഓന് പിന്നെ കുറച്ച് അപ്പുറമാണ്, എനിക്ക് പിന്നെ എയർപോർട്ടിൽ നിന്ന് കുറച്ചുള്ളൂ വീട്ടിലേക്ക്. ചോയ്സ് ചെയ്തത് പിന്നെ ഹോട്ടൽ തന്നെ ആക്കി. അതൊന്നല്ല നമുക്ക് സങ്കടമായത്. ഫസ്റ്റ് ടൈം വരുന്നതായിട്ടുള്ള ആൾക്കാർ, അതായത് ഫാമിലി, അതുപോലെ ചെറിയ ചെറിയ കുട്ടികളൊക്കെ ആകെ സ്വീപ്പായിട്ടോ ഇവരെ കാട്ടിക്കൂട്ടലുകൊണ്ട്. പിന്നെ അവിടെ ഞങ്ങൾ ബോർഡിംഗ് പാസ്സൊക്കെ കാണിച്ചു കൊടുത്ത് ഒരു റൂമിൽ 2 പേരാട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ റൂമിലേക്ക്. ഞങ്ങൾ റൂം വരുന്ന 615.
എന്താ മോനെ ലൈറ്റ് ചായ ഉണ്ടാക്കാനുള്ള സെറ്റപ്പ്, ബാത്റൂം, അടിച്ചാപ്പൊളി ബാത്റൂം.
ഗൈസ്,
എന്തായാലും കുടുങ്ങി. ഇനി എന്തായാലും ഇവിടെ അടിച്ച് പൊളിച്ചിട്ട് പോവാ വിചാരിച്ചു. ഓൻ TV കാണാൻ വേണ്ടിയിട്ട് വിളിക്കണൊക്കെ ഉണ്ട് കേട്ടോ.
പറ പറ, TV ഒക്കെ കാണാം. നമ്മളെ സൺറൈസ്
ഓൻ്റെ കഥ എന്താ, ഓൻ ചാടി കയറി കിടന്ന് ബെഡിൽ, പിന്നെ TV ഒക്കെ കാണാൻ തുടങ്ങി.
ഇവയ്ക്ക് സെറ്റല്ലേ? സെറ്റായാ മതി.
അങ്ങനെ ഞങ്ങൾ രണ്ടു പേരും കിടന്നുറങ്ങിപ്പോയി. അങ്ങനെ പിന്നീട് രാവിലെ പുലർച്ചൊക്കെ അറിയുന്നത്, പുലർച്ചെ വരെ TV ഓടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പുറത്തോട്ടൊക്കെ നോക്കിയപ്പോൾ കാലിക്കറ്റിൻ്റെ ഏകദേശം കുറച്ച് ഭാഗങ്ങളൊക്കെ കാണുന്നുണ്ട്. ഞങ്ങൾ എന്നിട്ട് നേരെ ഫുഡ് കഴിച്ചിട്ട് പോകുന്ന പറഞ്ഞ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോകാനുള്ള പരിപാടിയാണ്. അങ്ങനെ ഫുഡിൻ്റെ അവിടെ എത്തി. ബഫേണ് കാര്യങ്ങൾ, വേണ്ടവർക്ക് വേണ്ടതൊക്കെ എടുക്കുക, കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാവരും ഉണ്ട്, ഫാമിലിയും കാര്യങ്ങളും ഒന്നാകെ മിക്സ് ആയിട്ടാണ് പോകുന്നത്. അങ്ങനെ ഫുഡ് കഴിച്ചതിന് ശേഷം നേരെ ബസ്സിലോട്ട് പോകാനുള്ള പരിപാടിയാണ്. അങ്ങനെ ഓ മുമ്പിലോട്ട് നടന്നു കൊണ്ടിരിക്കുന്നുണ്ട്. ഏത് ബസ്സിലെ ലഗേജ് കാര്യങ്ങളൊന്നും അറിയില്ല, നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലേ ആ ബസ് കയറാൻ പറ്റുള്ളൂ.
അതിലുണ്ടോക്കാ? ഇതില്ല, നോക്കട്ടെ. ലഗേജ് ഉണ്ടായിരുന്നു. ഏത് ബസ്സിലറിയില്ല, നോക്കണോ. ആ, അതിലുണ്ടോ? അതിലുണ്ടോ ലഗേജ്? ഇതാ, അപ്പൊ ഇതാണ് ബസ്. അയ്യേ, എന്നാ കേറിയാ കേറാ സെറ്റിലാ. ഊട്ടിയോ? അല്ലാ,
അങ്ങനെ ഞങ്ങൾ രണ്ടാളും കയറി നിന്നു. ഇനി കുറച്ചും കൂടി ആൾക്കാർ ഇതിൽ വരാനുണ്ട്. അത് കിട്ടിയാൽ നമ്മൾ നേരെ എയർപോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എന്താണ് നമ്മൾ എയർപോർട്ടിലെത്തി. ഓരോരുത്തർ ലഗേജ് കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. ഞാൻ ആദ്യം എടുത്ത് വന്നേക്കാണ്.
അടിച്ച് കേറി പോ.
അങ്ങനെ ഞാൻ ഷെഫീഖും മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഈ ബോർഡിംഗ് പാസ് കാണിച്ചാൽ മതി എന്നാണ് പറഞ്ഞ്, അത് കാണിച്ചിട്ട് കയറാമെന്നാണ് പറഞ്ഞു കേട്ടത് കേട്ടോ.
എന്നാ നീങ്ങോ, ഒരു നോട്ടെ.
അങ്ങനെ ഞാനും ഓനും പാടെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നീങ്ങിയിട്ട് ഞങ്ങൾ അവിടെ കാണിച്ച് ഉള്ളിലോട്ട് കയറാനുള്ള പരിപാടിയാണ്. ഉള്ളിൽ കയറിയിട്ടുണ്ട് കേട്ടോ. ഇനി അവിടെ പോയിട്ട് പുതിയ ബോർഡിംഗ് പാസ് കിട്ടിയതിന് ശേഷം നമ്മൾ ലഗേജ് ഒക്കെ വിട്ട് ആദ്യത്തെ പോലെ തന്നെ പോകണം കേട്ടോ. അങ്ങനെയൊക്കെയാണ് അവർ പറഞ്ഞത്. എന്തായാലും നോക്കി നോക്കി ഇന്നിപ്പോൾ എന്തെങ്കിലും ഗുലുമാലുണ്ടാവോ ഇല്ലയെന്ന് അള്ളാഹ്ക്കറിയാം. അങ്ങനെ ബോർഡിംഗ് പാസ് കാര്യങ്ങളൊക്കെ കിട്ടി ഉള്ളോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഞാനും ഷഫീഖും ഉള്ളോട്ട് കയറാനുള്ള പ്ലാനിങ്ങാണ്.
നടിപ്പിക്കണേ.
അങ്ങനെ ഞാനൊരു ബസ് കയറിയിട്ടുണ്ട്. അങ്ങനെ ഓൻ ഇതിലുണ്ടോ ഇല്ലയെന്ന് അറിയില്ല. ആ കാണേണ്ട ഫ്ലൈറ്റ് അല്ല കേട്ടോ. നമുക്ക് ഇൻഷാ അല്ലാ എന്തായാലും ഫ്ലൈറ്റിന്റെ അടുത്തേക്ക് പോവുകയാണ്. അത് എക്സ്പ്രസ് ആണ്, നമ്മളത് എയർ അറേബ്യയാണ്. അങ്ങനെ കയറിയിട്ട് നേരെ അബുദാബിയിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. എന്നെങ്കിലും നടന്നാൽ മതിയായിരുന്നു ഒന്ന്. അല്ലാ, ഒന്നാ ഗുലുമാലൊന്നും പറയണ്ട പടച്ചോനെ. എന്തായാലും അങ്ങനെ നമ്മൾ വൈകിട്ടോടെ ഒരു 6, 6:30 ആയപ്പോൾ തന്നെ എന്തായാലും അബുദാബി എയർപോർട്ടിലെത്തി. ഇൻഷാ അല്ലാ. എന്തായാലും കുറച്ച് ഇടങ്ങാറായി. എന്താ പറയുക ഇങ്ങനെയൊക്കെ ആക്കിയാൽ.